ഡിസംബർ ഇരു രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോൾ ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ നവംബറിലെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പടികളിറങ്ങിയിട്ട് മുത്തപ്പൻ ൻ്റെ അടുത്ത് പോകുന്ന വഴികളിലൂടെയാണ് പോയത്. നിരവധി ചെറുതും വലുതുമായ ഒരുപാട് നായക്കുട്ടികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് യാ എന്താ പറയുക, അവരോട് അന്വേ കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഈ പടി ഇറങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വരുമ്പോഴും ഈ പടി ഇറങ്ങിയിട്ട് തന്നെയാണ് വന്നത്. ഇത് മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ അവിടെ റോഡ് മാർഗമുണ്ട്, വാഹനം എത്തും. പക്ഷേ ഈ പടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു മുത്തപ്പൻ്റെ അടുത്ത് എത്തി എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവൂ. അത് വളരെ ചെറുതിലേ ഇങ്ങനെ വന്നതാണ്. പക്ഷേ ജൂജിയും അമ്മയും കുറേ വർഷങ്ങളായി ഇവിടെ വരാത്തത്, അതുകൊണ്ട് അവർക്ക് ഈ പടി ഇറങ്ങിപ്പോകുന്നത് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതുവഴി വന്നത്. പടി ഇറങ്ങിയിട്ട്. അപ്പോൾ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലാണ് പറശ്ശിനിക്കടവിലാണ്, വളപട്ടണം നദിക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ തീയാറുടെ ഊരായ്മയിലുള്ള ഒരു ക്ഷേത്രമാണിത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിലാണ് ഉണ്ടാവുക. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ ശിവനും, വെള്ളാട്ടം അല്ലെങ്കിൽ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവാണ് ഇവിടെ തെയ്യം കെട്ടിയാടുന്നത്. ആ ഞങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പൻ്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് നമുക്ക് പറയാം, ആശ്വാസം തേടാം എന്നാണ് പിന്നെ ഈ എന്നുള്ള ഒരു വിശ്വാസമാണ് ഭക്തരെ മുഴുവനും ശ്രീ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാന ഉത്സവങ്ങൾ ഇവിടെ പുത്തരി തിരുവപ്പനയൊക്കെയാണ്. പിന്നെ കേരളീയ കാവ് സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള ഒരു വാസ്തുശൈലിയാണ് ഇതിൻ്റെ ഭരണ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി എന്ന് പറയുന്നത് അത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, അത് പറയേണ്ട ആവശ്യമില്ല. കണ്ണൂർ ജില്ലയിലെ ആസ്ഥാനത്തിൽ പതിനാറ് കിലോമീറ്റർ വടക്കായിട്ടാണ് കണ്ണൂർ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും ചില പ്രത്യേക ദിവസങ്ങളൊഴികെ തെയ്യം കെട്ടിയാടുന്നുണ്ട്. വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെയുള്ളത്. അപ്പം ഇന്ന് ഞങ്ങൾ ഉത്സവത്തോടിന് മുന്നോടിയായിട്ട് നവംബർ ഇന്ന് ഞങ്ങൾ പോയത് ഇരുപത്തഞ്ചാം തീയതി. ഈ ഇരുപത്തഞ്ചാം തീയതി നവംബർ ഇരുപത്തി നാലാം തീയതിയാണ് പോയത്. ഈ ഇരുപത്തിനാലാം തീയതി എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് മൂന്ന് മണിക്ക് എന്താ പറയുക വെള്ളാട്ടം കെട്ടിയാടിയിട്ടുണ്ടായിരുന്നു. മുത്തപ്പന് പൈസയൊക്കെ കൊടുത്തിട്ടാണ് മടങ്ങിയത്. മുത്തപ്പൻ്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഐതിഹ്യം അനുസരിച്ച് കണ്ണൂർ ജില്ലയിൽ എരുവശ്ശേരി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്ത് മാന മന്നനാർ അഞ്ചര മന്നക്കൽ മന്നനാർ രാജവംശം ഉണ്ടായിരുന്നു. അതാണ് മുത്തപ്പൻ്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തിയായ പാടിക്കുറ്റി അമ്മയ്ക്കും അയ്യങ്കര വാഴുന്നവർക്കും മക്കളില്ലാതെ ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഒരു ദിവസം തൻ്റെ പ്രിയഭക്തനായ പാടിക്കുറ്റി അമ്മയ്ക്ക് മഹാദേവൻ സ്വപ്നദർശനം നൽകി. പിറ്റേ ദിവസം തന്നെ പാടിക്കുറ്റിയമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്ന് ലഭിച്ചൊരു കുഞ്ഞാണ്. ഒടുവിൽ തൻ്റെ അവതാര ഉദ്ദേശം വ്യക്തമാക്കി നാട് നീളെ നടന്നു. ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിന് വേണ്ടി ശിവ വിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരയിൽ കുടികൊള്ളുന്നത്. ബാല്യം മുതൽക്ക് തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പൻ്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്ന് നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിന് പേരുദോഷം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് മത്സ്യ മാംസാദികൾ കഴിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നവർക്ക് ഇതിനെല്ലാം എതിർപ്പായിരുന്നുവെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പുറത്തു. മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിർവൃതിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ കാലഭൈരവൻ്റെ രൂപത്തിൽ തൻ്റെ ഉഗ്ര വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നിയിൽ ഭയപ്പെട്ടു ആ അമ്മ മകനോട് ഇങ്ങനെ ഇനി ഈ പൊയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടുമാണ് തിരുവപ്പനി വെള്ളാട്ടമൊക്കെ നടക്കുന്നത്. പുത്തരി തിരുവപ്പന അല്ലെങ്കിൽ വർഷത്തിൽ ആദ്യത്തെ തിരുവപ്പന വൃക്ഷം പതിനാറിനാണ് നടക്കുന്നത്. അവസാനത്തെ തിരുവപ്പന കന്നി മുപ്പതിനുമാണ് നടക്കുന്നത്. പിന്നെ തിരുവപ്പന ഈ ദിവസങ്ങളിൽ നടക്കാറില്ല. ഏത് ദിവസങ്ങളിലാണ് നടക്കാറില്ല എന്ന് വെച്ചാൽ എല്ലാ വർഷവും തുലാം ഒന്ന് മുതൽ വൃക്ഷം പതിനഞ്ച് വരെ തിരുവപ്പന നടക്കാറില്ല. പിന്നെ കർക്കിടകം മകരം മാസങ്ങൾ അമാവാസി ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെ നിറ ദിവസം, പിന്നെ മടപ്പുരയിലെ കുടുംബാംഗങ്ങളുടെ മരണം നടക്കു മരണം എല്ലാം നടന്ന ദിവസങ്ങളിലൊന്നും പിന്നെ അവിടെ ഇതുണ്ടാവാറില്ല, തിരുവപ്പന ഉണ്ടാവാറില്ല. പ്രധാന വഴിപാട് എന്ന് പറയുന്നത് അത് പഴങ്കുറ്റി, പിന്നെ വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. പിന്നെ പറശ്ശിനിക്കടവ് മടപ്പുരയുടെ പ്രധാന പ്രസാദം ഭസ്മമാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം മുത്തപ്പൻ മുത്തപ്പൻ അതിഥിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തിന്നാനും കുടിക്കാനുമുള്ള എല്ലാ പിന്നെ അത് പ്രസാദവും ഭക്തർ സ്വീകരിച്ചാൽ മാത്രമേ അതായത് മുത്തപ്പന് തൃപ്തിയാവുകയുള്ളൂ. ഇലയിൽ പയറും അതിന് മേലൊരു ചന്ദ്രക്കല പോലെയുള്ളൊരു തേങ്ങാ കഷ്ണവും ചായയും ഈ ഇടതടവില്ലാതെ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ രണ്ട് നേരവും അവിടെ പ്രസാദ ചോറ് ഉണ്ട്. ഇത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഇരുപാർശ്വവും, അതായത് നടന്നു പോകുന്നതിന്റെ ഇരുവശവും നിരവധി കച്ചവട പിന്നെ ത്തിനുള്ള വഴിയോരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കച്ചവട യോരങ്ങൾ ഇതോ എല്ലാം നമുക്ക് കിട്ടും. സാധാരണ നമ്മളെല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നത് പോലെ തന്നെയാണ് കാണുന്നത്. പറശ്ശിനിക്കടവ് മടപ്പുരയുടെ ചുമതലയും അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ട പൂജാരിയെ മഠൻ എന്നാണ് പറയുന്നത്. സാധാരണ മടപ്പുര, അതായത് കുടുംബാംഗങ്ങളിൽ നിന്നും മരുമക്കത്തായ പ്രകാരം വയസ്സ് മൂപ്പുള്ള ആളെയാണ് നമ്മൾ മടയനായിട്ട് അവരോധിക്കപ്പെടുന്നത്. ഓക്കെ, മുത്തപ്പ ക്ഷേത്രത്തിന്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ കവാടത്തിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലതുവശത്തേക്ക് ഞാൻ വലതുവശത്തേക്ക് നമ്മൾ പിന്നെ പ്രസാദം വിതരണം ചെയ്യുന്ന ഇത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലയിൽ പയറും അതിന് മുകളിൽ ചന്ദ്രക്കല പോലെയുള്ള തേങ്ങാ കഷ്ണമുള്ള ചായയും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ കൗണ്ടറുണ്ട്. അത് ഇതിന്റെ ഇടതുവശത്ത് ചോറൂണ്, കുട്ടികളെയൊക്കെ ചോറൂണ് കൊടുക്കും, അതൊക്കെയുണ്ട്. പിന്നെ അവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇടതുവശത്ത് നമുക്ക് കാണാൻ കഴിയും. അത് പിന്നെ എന്താ പറയുക, ഊട്ടുപുരയാണ്. ഊട്ടുപുരയൊക്കെ മറികടന്ന് നമ്മൾ നേരെ പോവുകയാണ്. നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളപട്ടണം പുഴ, അതായത് ശ്രീ മുത്തപ്പൻ പിന്നെ മടപ്പുര ക്ഷേത്രത്തിന് മുമ്പിൽ കാണുന്ന വളപട്ടണം പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അതിൽ കാല് കഴുകി നമുക്കകത്തേക്ക് പ്രവേശിക്കാം. പിന്നെ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിലല്ല എല്ലാ സമയങ്ങളിലൊക്കെ മൂന്ന് മണിക്ക് ശേഷം അവിടെ ബോട്ട് സർവീസ് ഉണ്ട്. അവിടെ മൂന്ന് മണിക്ക് ശേഷം എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടുണ്ട്. പക്ഷെ മൂന്ന് മണിക്കൊന്നല്ല, അതിന് മുമ്പേ കണ്ടിട്ടുണ്ട്. ബോട്ട് സർവീസ് ഇങ്ങനെ നടത്തുന്നുണ്ട്. നമ്മളിത് പുഴയാണ്. ഇവിടുന്ന് കാല് കഴുകി ഒരുപാട് നായ്ക്കളുണ്ടാവുമേ ഇവിടെയൊക്കെ ഇരുന്നിട്ട് വെള്ളമെല്ലാം കുടിക്കുന്നുണ്ടാവും. പക്ഷെ ഇന്ന് കാണാൻ പറ്റിയില്ല, മുമ്പേ കാണാൻ പറ്റിയിരുന്നു. ഇതാ ഇതാണ്. ശേഷം നമ്മൾ കാലൊക്കെ കഴുകിയിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. മുത്തപ്പൻ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുത്ത മുത്തപ്പനെയൊക്കെ കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്.